പിഴിച്ചിലും ഉഴിച്ചിലുമൊക്കെ കഴിഞ്ഞ് മാർ പാമ്പ്ലാനി ഈ പറഞ്ഞ നേരം കൊണ്ട് ഇങ്ങെത്തും. 20-ന് വന്നാൽ 21-ന് ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് കേട്ടത്. ആദ്യത്തെ അജണ്ടയായി കുർബാന പ്രശ്നം എടുത്തിടാനാണ് കൽദായർക്ക് താല്പര്യം. അതേതായാലും നടക്കില്ല. കാരണം ജില്ലാ കളക്ടറുടെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ. കുർബാന ഒഴിച്ച് മറ്റു കാര്യങ്ങളിൽ മാത്രമേ അദ്ദേഹം മധ്യസ്ഥം വഹിക്കുകയുള്ളൂ. എറണാകുളം പക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അജണ്ടകളിൽ സുപ്രധാനമായത് കൂരിയായെ പുറത്താക്കുക എന്നതാണ്. ഇല്ലാത്ത അധികാരം വെച്ചാണ് മാർ പുത്തൂർ അധർമ്മരും അഴിമതിക്കാരുമായ ഈ വൈദികരെ തിരഞ്ഞെടുത്ത് കൂരിയായിൽ കുത്തി നിറച്ചത്. എന്നാൽ അവരെ അങ്ങനെ അങ്ങ് ഒഴിപ്പിക്കുക അത്ര ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുത്തൂർ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാരും ഞാളിയത്ത് തരിയനുമെല്ലാം പുറത്തു പോകേണ്ടി വരും. അവർ സംഘടിച്ച് അവരെ നീക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്കാര്യത്തിൽ എറണാകുളത്തിന് അനുകൂലമായിരിക്കും ചർച്ചയിൽ തീരുമാനം. ആ നിലയ്ക്ക് കൂരിയായെ പുറത്തെറിയാൻ പിണറായി പോലീസിനെ തന്നെ പാമ്പ്ലാനി വിളിക്കേണ്ടി വരും. എന്തൊരു വിരോധാഭാസം! വിട്ടുവീഴ്ചയില്ലാത്ത മറ്റൊരു ഡിമാൻഡ് നവംബർ 15-ന് ശേഷം പുത്തൂർ നടത്തിയ എല്ലാ നിയമനങ്ങളും സ്ഥലം മാറ്റങ്ങളും പ്രൊമോഷനുകളും ശിക്ഷാ നടപടികളും സർക്കുലറുകളും റദ്ദാക്കുക എന്നതാണ്. ഇതിന് എഗ്രി ചെയ്യാതിരിക്കാൻ പാമ്പ്ലാനിക്ക് സാധ്യമല്ല. എങ്കിലും പുത്തൂരിന്റെ ഈ നടപടികൾ കൊണ്ട് മെച്ചമുണ്ടായ കള്ളക്കഴിവേറികളായ എല്ലാ വൈദികരും ഈ നടപടിയെ അങ്ങേയറ്റം വരെ ചെറുക്കും. എറണാകുളത്തുകാരുടെ ഏറ്റവും വലിയ ഡിമാൻഡ് അതിരൂപത വൈദികർക്കെതിരെ പോലീസ് നടത്തിയ നരനായാട്ടിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കുക എന്നതാണ്. ഇവിടെയാണ് പാമ്പ്ലാനിയും മധ്യസ്ഥനായ കളക്ടറും അക്കിടിയിലാകാൻ പോകുന്നത്. കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും എറണാകുളം ഭാഗം തയ്യാറല്ല. മേൽപ്പറഞ്ഞ ചർച്ചകളിൽ മാത്രമേ കളക്ടർ മധ്യസ്ഥനായി ഇടപെടുന്നുള്ളൂ. കാരണം ഇവ ക്രമസമാധാനത്തിന്റെ പ്രശ്നമാണ്. സഭയുടെ ആഭ്യന്തര കാര്യമായതിനാൽ കുർബാന പ്രശ്നത്തിൽ താൻ ഇടപെടുന്നത് ഉചിതമല്ല എന്നാണ് കളക്ടറുടെ നിലപാട്. ഞാൻ അതിനോട് യോജിക്കുന്നു. എന്നാൽ കുർബാന പ്രശ്നത്തിൽ ഒരു ചർച്ചയുമില്ല എന്നാണ് എറണാകുളം പക്ഷത്തിന്റെ നിലപാട്. ഞായറാഴ്ചകളിൽ ഒരു കൽദായ കുർബാന എന്ന പണ്ടത്തെ സമവായവും അംഗീകരിക്കാൻ എറണാകുളം ഇപ്പോൾ തയ്യാറല്ല. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു മധ്യസ്ഥ റോൾ കളിക്കുവാൻ നമ്മുടെ ബേബി കർദിനാൾ കൂവക്കാട്ട് ഒളിഞ്ഞും പാത്തും ശ്രമിക്കുന്നുണ്ട്. എറണാകുളത്ത് സമാധാനം സൃഷ്ടിച്ച വ്യക്തി എന്ന സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയാൽ തനിക്ക് ഭാവിയിൽ എന്തെങ്കിലും ഗുണം ചെയ്യുമെന്നാണ് കൂവക്കാടിന്റെ കണക്കൂട്ടൽ. എന്നാൽ അദ്ദേഹത്തെ നാലയൽപക്കത്ത് അടുപ്പിക്കുവാൻ എറണാകുളം പക്ഷം തയ്യാറല്ല. ഈ വൈദികരും മെത്രാന്മാരും പ്രസംഗിക്കുന്ന ആ എളിമ, വിട്ടുവീഴ്ച ഒക്കെ ഉണ്ടല്ലോ, അത് അവർ തന്നെ സ്വന്തം ജീവിതത്തിൽ അല്പം പ്രാവർത്തികമാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇന്ന് എറണാകുളത്ത്. അല്ലാതെ മാർപ്പാപ്പ പറഞ്ഞു, മാർപ്പാപ്പ അംഗീകരിച്ചു, മാർപ്പാപ്പ കൽപ്പിച്ചു, സിനഡ് ഐക്യകണ്ഠേന പാസ്സാക്കി, ഇങ്ങനെയുള്ള നമ്പറുകളൊന്നും പറഞ്ഞ് എറണാകുളത്തെ വിശ്വാസികളെ വിരട്ടാൻ പാമ്പ്ലാനി ദയവായി ശ്രമിക്കരുത്. അതിനി ഇവിടെ ചിലവാകില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നപരിഹാരത്തിന് താക്കോലിരിക്കുന്നത് തട്ടിലിന്റെയും പാമ്പ്ലാനിയുടെയും മാത്രം കീശയിലാണ്. അവർക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. പക്ഷേ അതിനുള്ള മനസ്സ് അവർക്കുണ്ടാകണം എന്ന് മാത്രം.